ആകാശവാണി.
Pishukkan. George ഓർവെലിന്റെ the miser എന്ന കഥയുടെ നാടകാവിഷ്കാരം. റേഡിയോ രൂപരചന ശ്രീ റഹീം മുഖത്തല. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ സർവശ്രീ നിലമ്പൂർ മണി, രാംദാസ് വടകര, ഗംഗൻ ബാലുശ്ശേരി, മങ്കയം രാഘവൻ, K S Koya, Jino Anakkampoyil, Mohan Pookkattiyur, Karayad Gangadharan, K Narayanan, Sathyan Villiappally, Shrimati P G Indira. സംവിധാനം സി കൃഷ്ണകുമാർ.
ഇതും പതിവ് പോലെ ഒരു കള്ളക്കഥയല്ലേ ചാർലി?
ഏയ്, ഒരിക്കലുമല്ല ഓർവെൽ. പിശുക്കൻ റൂക്കോളിനെ പറ്റി ഞാൻ പറഞ്ഞത് പച്ചപ്പരമാർത്ഥ. വിശ്വാസം വരുന്നില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചു നോക്കിക്കോളൂ.
ഓ, ഒരു പരമാർത്ഥം പറച്ചിലുകാരൻ.
താങ്കൾ ഡാനിയൽ ഡാൻസറെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ.
കുപ്രസിദ്ധനായ പിശുക്കനായിരുന്നു. അയാളുടെ പേര് പിശുക്കിന്റെ പര്യായമാ. നമ്മുടെ കഥാപുരുഷൻ റൂക്കോൾ ഡാനിയൽ ഡാൻസറിന്റെ അരികിലൊന്നും എത്തുകയില്ല കേട്ടോ. മരിക്കുമ്പോൾ റൂക്കോളിന് എഴുപത്തിനാല് വയസ്സ്.
<laughs> നുണയാണെങ്കിലും കേൾക്കാൻ സുഖമുണ്ട്.
എന്നാൽ ഞാൻ തുടർന്ന് പറയുന്നില്ല.
ചാർലി പറഞ്ഞോളൂ, എനിക്ക് താല്പര്യമുണ്ട്.
റൂക്കോൾ നിത്യവും മാർക്കറ്റിൽ പോകും. കേടുവന്ന പച്ചക്കറികളും താണതരം ഇറച്ചിയുമായിട്ടാവും മടക്കം. വാടകമുറിയുടെ ചുവരിൽ നിന്ന് ഇളക്കിയെടുത്ത പലകക്കഷ്ണങ്ങൾ കത്തിച്ചായിരുന്നു ഭക്ഷണം പാകം ചെയ്യൽ. റൂക്കോളിന്റെ വസ്ത്രധാരണത്തെയും പിശുക്ക് പിടികൂടിയിരുന്നു. പത്രക്കടലാസ് കൊണ്ടുള്ള അടിവസ്ത്രമായിരുന്നു. കീറച്ചാക്ക് തുന്നിയുണ്ടാക്കിയ കാലുറയും. അഞ്ചു ലക്ഷം ഫ്രാങ്ക് കിടക്കയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഈ പിശുക്ക് തരമെന്ന് ഓർക്കണം. എല്ലാ പിശുക്കന്മാർക്കും സംഭവിക്കാറുള്ളത് ഒടുവിൽ റൂക്കോളിനും സംഭവിച്ചു. കൊള്ള ലാഭം കൊതിച്ച് ആറായിരം ഫ്രാങ്ക് അയാൾ ഒരു ഭ്രാന്തൻ പദ്ധതിയിൽ നിക്ഷേപിച്ചു.
ഭ്രാന്തൻ പദ്ധതിയിലോ?
ആ, അത് എന്തായിരുന്നെന്നോ? മയക്കുമരുന്ന് കച്ചവടം. ചുണക്കുട്ടനായ ഒരു യഹൂദൻ റൂക്കോളിന്റെ താമസ സ്ഥലത്തെത്തുന്നു ഒരു ദിവസം. പാരീസിലെ സോബോൺ സർവകലാശാലയിൽ പഠിച്ചിരുന്ന ഒരു പോളണ്ടുകാരനാണ് ആ യഹൂദനെ റൂക്കോളിന് പരിചയപ്പെടുത്തിയത്.
ഇയാൾ വിശ്വസ്തനായൊരു യഹൂദനാണ്. അമ്മാവനെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. കുറെ ദൂരെ നിന്ന് വരികയാ.
ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ വന്ന് പരിചയപ്പെടാൻ മാത്രം എന്നിൽ എന്ത് മഹത്വമാ ഉള്ളത്?
ഒരാളുടെ മഹത്വം നിർണയിക്കുന്നത് അയാളായിരിക്കില്ലല്ലോ. ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെക്കുറിച്ച് അറിഞ്ഞുകൊള്ളണമെന്നില്ല.
കൊള്ളാം, കൊച്ചന്റെ വർത്തമാനം കേൾക്കാനൊരു രസമൊക്കെയുണ്ട്. ആ, എന്താ ഇയാളുടെ ഏർപ്പാട്?
വലിയ ബിസിനസ്സുകാരനല്ലയോ. കക്ഷി പാരീസിൽ വന്നത് വലിയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാ. സംഗതി പരമരഹസ്യമായിരിക്കണം. ആരോടും പറയില്ലെന്ന് അമ്മാവൻ വാക്കുതരണം.
ആരോടും പറയാൻ പറ്റാത്ത ബിസിനസ്സോ? എന്ത് ബിസിനസ്സാ അത്?
ബിസിനസ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആരോടും അതേപ്പറ്റി പറയില്ല എന്ന് ഉറപ്പ് കിട്ടണം.
ഞാൻ എന്തിനാ തന്റെ ബിസിനസിനെ പറ്റി കണ്ടവരോടൊക്കെ പറയുന്നത്?
അമ്മാവൻ ആരോടും പറയില്ലല്ലോ.
ഇല്ല കൊച്ചനെ, കേക്കട്ടെ, എന്ത് ബിസിനസ്സാ അയാളുടേത്?
അമ്മാവ, മയക്കുമരുന്നിന്റെ ഇടപാടാ, കൊക്കൈൻ കച്ചവടം.
എന്റെ കർത്താവേ, മയക്കുമരുന്ന് കച്ചവടമോ?
അതേ അമ്മാവ, മയക്കുമരുന്ന് കച്ചവടം. ഇംഗ്ലണ്ടിലേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള പദ്ധതിയുമായിട്ടാ ഞാനിവിടെ വന്നത്. പാരീസിൽ കൊക്കൈൻ കിട്ടാൻ എളുപ്പമാണ്, കള്ളക്കടത്തിനും സൗകര്യമുണ്ട്. പക്ഷേ അതിൽ അപകടമുണ്ട്. പോലീസിലോ കസ്റ്റംസിലോ ആരെങ്കിലും വിവരം കൊടുത്താൽ കുടുങ്ങിയത് തന്നെ.
അപകടം പിണയാതെ ബിസിനസ് നടത്താൻ പറ്റുന്ന സുരക്ഷിതമായ മാർഗമാ കക്ഷിയുടേത്.
മയക്കുമരുന്ന് വിയന്നയിൽ നിന്ന് നേരിട്ട് ഇംഗ്ലണ്ടിൽ എത്തിക്കാൻ എളുപ്പമാണ്. പതിനായിരം ഫ്രാങ്കിന്റെ കൊക്കൈൻ ഇംഗ്ലണ്ടിൽ എത്തിയാൽ ഭീമമായൊരു തുക.
ചേടാ, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്?
അമ്മാവൻ മനസ്സ് വെച്ചാലേ കാര്യം ഭംഗിയായി നടക്കൂ. നാലായിരം ഫ്രാങ്ക് ഈ പോളണ്ടുകാരൻ സുഹൃത്ത് മുടക്കും. ആറായിരം അമ്മാവൻ മുടക്കണം.
എന്ത്, ആറായിരം ഫ്രാങ്ക് ഞാൻ മുടക്കണമെന്നോ? നല്ല കഥ. എന്റെ കയ്യിൽ പണമുണ്ടെന്ന് ആരാ പറഞ്ഞത്? ആറായിരം ഫ്രാങ്ക്. വെറുതെ ഓരോരുത്തർ പറഞ്ഞു വരുത്തുന്ന ഓരോ നുണകളെ.
അമ്മാവന്റെ കൈവശം ലക്ഷക്കണക്കിന് ഫ്രാങ്ക് ഉണ്ടെന്ന് എനിക്കറിയാം. മുഖം കണ്ടാൽ അറിയില്ലേ പെരുത്ത കാശുകാരനാണെന്ന്.
എന്നാലേ തൽക്കാലം എന്റെ മോനെ കേക്കണോ? എന്നെ പറ്റി തോന്നുന്നത് ശരിയല്ല. പണമുണ്ടെന്ന് എന്നെ കണ്ടാൽ തോന്നുന്നെന്ന് നീ പറയുന്നത് ശുദ്ധ അസംബന്ധമാ. പണമുണ്ടായിരുന്നെങ്കിൽ ഞാൻ മുന്തിയ വസ്ത്രം ധരിക്കുമായിരുന്നില്ലേ? കച്ചവടക്കാർ ഒഴിവാക്കുന്ന പച്ചക്കറി സാധനങ്ങൾ പെറുക്കിക്കൊണ്ടുവന്നാ ഞാൻ തിന്നുന്നത്. കാശുണ്ടായിരുന്നെങ്കിൽ പൂച്ച തിന്നുന്ന താണതരം ഇറച്ചി ഞാൻ തിന്നുമായിരുന്നോ?
റൂക്കോൾ ഒരു പൊട്ടിയ ചെണ്ടയാ മക്കളെ. എത്ര മെനക്കെട്ടാലും നല്ല ശബ്ദം കേൾപ്പിക്കാൻ കഴിയില്ല.
അമ്മാവൻ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കണമെന്നാണോ? <laughs> പാരീസുകാർ പറയുന്നത് അമ്മാവൻ അറു പിശുക്കനാണെന്നാ.
അസൂയക്കാരങ്ങനെ പലതും പറയും. ആ, എനിക്ക് അല്പം പണിയുണ്ട്. എന്നാ എന്റെ മക്കൾ പോയാട്ടെ. ഉം.
അല്ല, ഞങ്ങൾക്ക് ചായയും കാപ്പിയൊന്നുമില്ലേ?
ചായയും കാപ്പിയും ഒക്കെ കണ്ട കാലം പോലും മറന്നെന്റെ മക്കളെ.
വെറുതെ അല്ല പാരീസുകാർ പറയുന്നത്
എന്തോന്ന് പാരീസുകാരെന്താ പറയുന്നത്?
ആളൊരു മഹാപിശുക്കനാണെന്ന്.
ആണെങ്കിൽ തന്നെ ആർക്കാ ഛേദം? റൂക്കോള് പിശുക്കനാ. ആ, ആർക്കാ ഛേദം? ആ, അല്ല പിന്നെ.
അമ്മാവാ, അമ്മാവൻ പിണങ്ങണ്ട, ഞങ്ങള് പിന്നെ വരാം. അമ്മാവനിപ്പൊ നല്ല ചൂടില, ഒന്നാറി തണുക്കട്ടെ.
ദേ, ഇക്കാര്യവും പറഞ്ഞുകൊണ്ട് ഇനി ഇവിടെ ആരും വരണ്ട കേട്ടോ.
അല്ല ചങ്ങാതി, കിഴവൻ ഒരു വിധത്തിലും അടുക്കുന്നില്ലല്ലോ. ഇനി എന്താ നമ്മൾ ചെയ്യുക?
ഉം, ആലോചിച്ചിട്ട് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. കിഴവൻ അത്ര എളുപ്പമൊന്നും മെരുങ്ങൊന്നും തോന്നുന്നില്ല.
മെരുക്കണം. കൗശലം പ്രയോഗിച്ച് കിഴവൻ മെരുക്കിയെടുക്കണം.
എങ്ങനെ?
അതിന് പല മാർഗങ്ങളുണ്ട്. ഒന്ന് പരാജയപ്പെടുമ്പോ മറ്റൊന്ന് പ്രയോഗിക്കണം. അത് വിജയിച്ചില്ലെങ്കിൽ വേറൊന്ന്. <laughs> ഇതിലും വലിയ പിടിവാശിക്കാരെ ഞാൻ മെരുക്കിയിട്ടുണ്ടെന്നേ. <laughs>
ഈ പാവം റൂക്കോളിന്റെ കൈവശം ലക്ഷക്കണക്കിന് ഫ്രാങ്കുണ്ടെന്ന്. റൂക്കോൾ പിശുക്കനാണത്രേ. ആളുകൾക്കെന്താ പറഞ്ഞുകൂടാത്തത്? ആയിരം പാത്രങ്ങളുടെ വായി മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വായി മൂടിക്കെട്ടാൻ പറ്റില്ല. ഓ, വല്ലാത്ത കാലം. കിടക്കയുടെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന പണത്തെപ്പറ്റി അറിഞ്ഞിട്ടെങ്ങാനുമായിരിക്കുമോ അവന്മാര് വന്നത്? എല്ലാം കൂടി അഞ്ചു ലക്ഷം ഫ്രാങ്ക് കാണും. അഞ്ചു ലക്ഷം. ഭൂതം പൊന്നുകാക്കുന്ന പോലെ സൂക്ഷിക്കുക. അതിൽ നിന്ന് ചില്ലിക്കാശ് ചെലവഴിക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. ആറായിരം ഫ്രാങ്ക് മുടക്കണമത്രേ, അതും മയക്കുമരുന്ന് കച്ചവടത്തിൽ. ഇല്ല ഇല്ല, ചില്ലിക്കാശ് ഞാൻ കൊടുക്കില്ല. അവന്മാരെന്താ വിചാരിച്ചത്? റൂക്കോൾ ഒരു മരമണ്ടനാണെന്നോ?
അമ്മാവ, അമ്മാവൻ ഒന്നുകൂടി ആലോചിക്കണം. ഭാഗ്യം പടികയറി വരുമ്പോ ആട്ടി ഓടിക്കുന്നത് പമ്പര വിഡ്ഢിത്തമാ.
ദേ, മയക്കുമരുന്ന് കച്ചവടത്തെ പറ്റി സംസാരിക്കാനാണെങ്കിൽ നിങ്ങളാരും ഇവിടെ നിൽക്കണമെന്നില്ല. ആ ആ മക്കളൊക്കെ വേഗം തിരിച്ചു പോയാട്ടെ. ഉം.
അല്ല, അമ്മാവന് നല്ല ലോകപരിചയം ഉണ്ടാവുമല്ലോ. പ്രായോഗികമായി ചിന്തിക്കണമെന്നാ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ആറായിരം ഫ്രാങ്ക് മുടക്കിയാൽ കിട്ടാൻ പോകുന്നത് എത്രയാണെന്നറിയാമോ? അറുപതിനായിരം ഫ്രാങ്ക്. അതായത് മുടക്കു മുതലിന്റെ പത്തിരട്ടി.
ബിസിനസ്സിൽ മുടക്കാതെ വച്ചിരിക്കുന്ന പണം ശവത്തിന് തുല്യ. പണം മുടക്കിയാലേ പണം ഉണ്ടാക്കാൻ കഴിയൂ. പറ്റിയ അവസരമാണിത്. വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കണമെന്ന് കേട്ടിട്ടില്ലേ?
സ്വൈരം കെടുത്താതെ രണ്ടാളുമൊന്ന് പോകുന്നുണ്ടോ? വൈക്കോലുണക്കാൻ വന്നിരിക്കുന്നു.
അമ്മാവ, ഇനിയും സമയമുണ്ട്. താങ്കൾ ഒന്നുകൂടി ആലോചിക്കേ. ഞങ്ങളെ പിന്നെ വരാം.
വേണ്ട വേണ്ട, ഇക്കാര്യവുമായി നിങ്ങളിനി ഇങ്ങോട്ട് വരണമെന്നില്ല. എനിക്ക് നിങ്ങളെ കാണണമെന്നുമില്ല.
ഇതിനകം പലരുമായി ഞാൻ ഇടപാട് നടത്തിയിട്ടുണ്ട്. ആ, പക്ഷെ ഇതുപോലൊരു അനുഭവം ആദ്യമായിട്ടാ. ഹോ, വല്ലാത്ത സാധനം.
നമുക്ക് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കുകയോ? അല്ല, താങ്കൾക്ക് എന്താ പറ്റിയത്? ഇതിലൊക്കെ ഇത്രയ്ക്ക് നിരാശനാവേണ്ടതുണ്ടോ? നമുക്ക് ശ്രമം തുടരാം. സംശയം വേണ്ടാന്നേ, നമ്മൾ വിജയിക്കും. ഇതാ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്തോ എനിക്ക് തീരെ പ്രതീക്ഷയില്ല.
താൻ നോക്കിക്കോ, കിഴവൻ വാലും ചുരുട്ടി നമ്മുടെ കാൽക്കൽ വന്ന് വീഴും. ഞാനിതെത്ര കണ്ടതാ.
ആ വയസ്സൻ തന്ത നിങ്ങളുടെ കണക്കൂട്ടലാകെ തെറ്റിക്കും.
എന്റെ കണക്ക് കൂട്ടൽ സാധാരണയായി തെറ്റാറില്ല. ഇനി അഥവാ തെറ്റിയാ തന്നെ യഥാസമയം കണ്ടുപിടിച്ച് തിരുത്താനും എനിക്ക് കഴിയും. ഉം, നിങ്ങൾ എന്താ എന്നെ പറ്റി മനസ്സിലാക്കിയത്? <laughs>
ആറായിരം ഫ്രാങ്ക്, ഒന്നും രണ്ടുമല്ല, ആറായിരം. ആറായിരം മുടക്കിയാൽ അറുപതിനായിരം കിട്ടും. അങ്ങനെയല്ലേ അയാൾ പറഞ്ഞത്? അതായത് പത്തിരട്ടി. അപ്പോ അഞ്ചു ലക്ഷം മുടക്കിയാലോ അമ്പത് ലക്ഷം. എന്റെ കർത്താവേ, എത്ര വലിയ തുകയാണത്. തൽക്കാലം ആറായിരം മുടക്കി ഭാഗ്യപരീക്ഷണം നടത്തിയാലോ? അതിനുശേഷം ബാക്കി പണവും മുടക്കിയാൽ കിടക്കയുടെ അകം മുഴുവനും പണം, പൂത്ത പണം. എന്റെ കർത്താവേ, ഈ റൂക്കോളിന്റെ ഉടലാകെ കോരി തരിക്കുന്നോ. ഹായ് ഹായ്.
എന്റെ പൊന്നു കർത്താവേ, ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. കഷ്ടകാലത്തിന് ഭാഗ്യം തുണച്ചില്ലെങ്കിലോ? ഭാഗ്യം തുണച്ചില്ലെങ്കിൽ അയ്യോ, ഒക്കെ പോയത് തന്നെ, ഒക്കെ. വേണ്ട വേണ്ട, ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല, ഇല്ല ഇല്ല. കൊക്കൈൻ കച്ചവടത്തിന് ഞാൻ ഞാൻ പണം കൊടുക്കില്ല, ഇല്ല.
അമ്മാവാ, അമ്മാവാ, അമ്മാവൻ എന്താ പരിസരം മറന്ന മട്ടിലിരിക്കുന്നത്? അമ്മാവാ, റൂക്കോളമ്മാവാ.
ഏ അല്ല, നീയായിരുന്നോ? നീ എന്തെങ്കിലും ചോദിച്ചോ കുഞ്ഞേ?
അല്ല, തലയ്ക്ക് കയ്യും കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേ ആയില്ലേ? മനസ്സിലെന്താണെന്ന് ചോദിക്കുകയായിരുന്നു.
അതോ കുഞ്ഞേ, ഞാൻ ഓരോന്നാലോചിച്ചങ്ങനെ ഇരുന്നു പോയതാ.
ആറായിരം ഫ്രാങ്ക് ബിസിനസ്സിൽ മുടക്കാൻ ഇത്രയൊക്കെ ആലോചിക്കുന്ന എന്തിനാ? അല്ല, തീരെ ആലോചിക്കണ്ട എന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിനും വേണം ഒരു അതിരൊക്കെ. ഇല്ലെങ്കിലേ തലക്ക് കിർക്ക് പിടിച്ചു പോകും.
ആ, നിന്റെ കൂട്ടുകാരനെവിടെ? ആ യഹൂദൻ പയ്യൻ, അവൻ തിരിച്ചു പോയോ?
ഏയ്, പോയിട്ടൊന്നുമില്ല. രണ്ട് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആരെയോ കാണാൻ പോയിരിക്കുക. വൈകുന്നേരം മടങ്ങി വരുമെന്നാ പറഞ്ഞത്.
അയാള് പറഞ്ഞതൊക്കെ നേര് തന്നെയാണോ?
അതിലെന്താ അമ്മാവൻ ഇത്ര സംശയം? മയക്കുമരുന്ന് കച്ചവടക്കാരനാണെങ്കിലും അയാളൊരു മാന്യനാ. വിശ്വാസവഞ്ചന ചെയ്യുന്ന കൂട്ടത്തിലല്ല.
എന്നാ പിന്നെ രണ്ടും കൽപ്പിച്ച് നമുക്ക് പതിനായിരം ഫ്രാങ്ക് അങ്ങ് മുടക്കിയാലോ?
ഓ, അമ്മാവൻ ഇപ്പോഴെങ്കിലും അവസരത്തിനൊത്തുയർന്നു ചിന്തിച്ചല്ലോ.
ഓ, നീ എന്തായി ചെയ്യുന്നത്? ഓ, എന്റെ വാരിയെല്ലാം നുറുങ്ങിപ്പോകുമിടോ. വിട് വിടടോ. ഓ, മതി മതി, നിന്റെ ഒരു ഒടുക്കത്തെ കെട്ടിപ്പിടുത്തം. ഓ, മനുഷ്യൻ ചത്തുപോകുമല്ലോ. കുഞ്ഞേ, നീ പോയി അയാളെ വിളിച്ചോണ്ട് വാ. വേഗം വരണം കേട്ടോ.
ശരി അമ്മാവ, കണ്ടാൽ ഉടൻ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. ഏയ്, ഒരു സന്തോഷ വാർത്തയും കൊണ്ടാ ഞാൻ വന്നത്.
ഉം, സന്തോഷ വാർത്തയോ? എന്താ അത്?
കിഴവൻ വീണു. അപ്രതീക്ഷിതമായ വീഴ്ചയായിരുന്നു.
ആര്? റൂക്കോളോ? കഷ്ടം തന്നെ. എവിടെയാ വീണത്? മുറിയിലോ പുറത്തോ? അല്ല, വീണിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ?
ഏയ്, റൂക്കോൾ നമ്മുടെ വലയിൽ വീണെന്നാ ഞാൻ പറഞ്ഞത്.
ഓഹോ, ഞാൻ വിചാരിച്ചു. ഉം, ഞാനിത് പ്രതീക്ഷിച്ചതാ. ഇതിലും വലിയ കൊലകൊമ്പന്മാരെ ഞാൻ മെരുക്കിയിട്ടുണ്ട്, വീഴ്ത്തിയിട്ടുണ്ട്. പിന്നല്ലേ ഈ റൂക്കോൾ. <laughs> അമ്മാവ, വിശ്വാസവഞ്ചന എന്ന വാക്ക് എന്റെ നിഘണ്ടുവിലില്ല. നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടവരല്ലേ, ബിസിനസ്സിൽ സഹകരിക്കേണ്ടവരുമാ. ഇതാ ഈ പൊതിയുടെ ഉള്ളിൽ മുന്തിയിനം കൊക്കൈനാണ്. ഇംഗ്ലണ്ടിലെത്തിയാൽ ഇതിന്റെ മൂല്യം പതിന്മടങ്ങാവും. ആ, എനിക്ക് അടിയന്തരമായ ഒരാളെ കാണാനുണ്ട്. അയാളെ കണ്ടിട്ട് എത്രയും വേഗം ഞാനിങ്ങ് വരാം. കരുതണം, പൊതിക്കുള്ളിലെ മുന്തിയനം കൊക്കൈനാണ്.
പൊതിക്കുള്ളിൽ കൊക്കൈൻ തന്നെയാണോ?
പിന്നെ മുന്തിയ തരം കൊക്കൈൻ. അയാൾ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇത് ഇംഗ്ലണ്ടിലെത്തിയാൽ മുടക്ക് മുതലിന്റെ പതിന്മടങ്ങ് കിട്ടും അല്ലേ?
ഒന്ന് പതുക്കെ പറ അമ്മാവാ, ആരെങ്കിലും കേട്ടാൽ സംഗതി കൊളാകും.
നീ എന്തിനാടോ പേടിക്കുന്നത്? കട്ടതും മോട്ടിച്ചതൊന്നും അല്ലല്ലോ. പതിനായിരം ഫ്രാങ്ക് മുടക്കിയിട്ടല്ലേ നമ്മളിത് വാങ്ങിയത്. പതിനായിരം പതിന്മടങ്ങായാൽ ഒരു ലക്ഷം, ഒരു ലക്ഷം ഫ്രാങ്ക്.
ഓ എന്റെ പൊന്നമ്മാവാ, നാവിട്ടടിക്കലൊന്ന് നിർത്ത്, ഞാൻ കാലു പിടിക്കാം.
ഓ, പേടിയാകുന്നെങ്കിൽ നീ നിന്റെ പാട്ടിനങ്ങ് പോയിക്കോ. ഒരു ലക്ഷം കിട്ടേണ്ടുന്ന മുതലായത്. ദേ, ഈ പൊതി ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചോളാം. ആ, പുറത്തെന്താ ഒരൊച്ചയും ബഹളവും ഒക്കെ?
അത് അത് പോലീസുകാർ റെയ്ഡ് നടത്തുക.
പോലീസ് റെയ്ഡോ?
ആ, ഈ ക്വാർട്ടേഴ്സിൽ കൊക്കൈനുണ്ടെന്ന് ആരോ പോലീസിൽ അറിയിച്ചു.
ചതിച്ചോ എന്റെ കർത്താവേ,
പോലീസുകാർ താഴത്തെ നിലയിലെത്തിയെന്ന് തോന്നുന്നു. ഓരോ മുറിയുടെയും മുക്കും മൂലയും പരിശോധിക്കുന്നുണ്ടെന്നാ കേട്ടത്. അധികം താമസിയാതെ അവരിവിടെ എത്തും.
കൊടുങ്ങിയല്ലോ കർത്താവേ. ഈ പൊതി ഈ പൊതി എവിടെയാ പൊന്നൊളിച്ചു വെക്ക? താഴേക്ക് പോകാമെന്ന് വെച്ചാൽ പോലീസിന്റെ കൺമുമ്പിലാവും ചെന്ന് പെടുക.
അമ്മവാ, അമ്മവാ, നമുക്ക് ഇതങ്ങ് ജനലിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞാലോ?
എന്ത്, പുറത്തേക്ക് വലിച്ചെറിയുകയോ? നിനക്കെന്താ സ്വബോധം നഷ്ടപ്പെട്ടോ? പതിനായിരം ഫ്രാങ്കിന്റെ മുതൽ ഒരു ലക്ഷം കിട്ടേണ്ട സാധനം ജനാലയിലൂടെ വലിച്ചെറിഞ്ഞാലോ എന്നോ? കർത്താവേ, ഈ കൊച്ചനെന്ത് പറ്റി? ഇല്ല, എന്റെ കൊക്കില് ജീവനുള്ളിടത്തോളം കാലം ഞാനതിന് സമ്മതിക്കില്ല.
ഓ എന്റെ പൊന്നമ്മാവാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. പോലീസ് പിടിച്ചാൽ നമ്മൾ രണ്ടാളും കുടുങ്ങും. മരിക്കുന്നതുവരെ ജയിലിൽ കിടക്കേണ്ടി വരും. ആ പൊതിങ്ങ് തരൂ, ഞാനത് ഞാനത് താഴേക്ക് വലിച്ചെറിയാം. ഈ ആപത്തിൽ നിന്ന് എന്നേക്കുമായി നമുക്ക് രക്ഷപ്പെടാം.
ഇല്ല ഇല്ല, ഇത് ഞാൻ വിട്ടുതരില്ല. ആർക്കും ഞാനത് വിട്ടുകൊടുക്കില്ല. ഇതിനു വേണ്ടി ജയിലിൽ പോകാനും വേണ്ടി വന്ന മരിക്കാനും ഈ റോക്കോൾ ഒരുക്ക. ആഹാ,
എന്നാലേ എന്നാൽ അവിടെ ആ പൊതിയും കെട്ടിപ്പിടിച്ച് നിന്നോ? വിനാശകാലേ വിപരീത ബുദ്ധി.
എനിക്ക് ഒരു പോംവഴി തോന്നുന്നു. പക്ഷേ പോഴത്തമാവുമോ എന്തോ.
എന്താ എന്താ കേൾക്കട്ടെ.
അടുത്ത മുറിയിൽ ഒരു പൗഡർ വിൽപ്പനക്കാരനുണ്ട്. അയാളുടെ പൗഡർ ടിന്നുകൾ കാലിയാക്കി അതിൽ കൊക്കൈൻ നിറച്ചാൽ പോലീസിനെ കബളിപ്പിച്ചൂടെ?
ആ, നല്ല പോംവഴി. നിങ്ങളാണ് യഥാർത്ഥ അയൽക്കാരൻ, ഉത്തമനായ സ്നേഹിതൻ. ആ, ആലോചിച്ച് നിൽക്കാൻ നേരമില്ല. നിങ്ങൾ ചെന്ന് പൗഡർ ടിന്നുകൾ കൊണ്ടുവാ.
നിങ്ങളോട് തീർത്താൽ തീരാത്ത കടപ്പാടാ ഞങ്ങൾക്കുള്ളത്. മരിച്ചാലും ഞങ്ങളത് മറക്കില്ല കേട്ടോ.
ഇതിലൊക്കെ ഇത്രമാത്രം സംസാരിക്കാൻ എന്താണുള്ളത്? ഞാൻ എന്റെ കടമ ചെയ്തു.
നിങ്ങളുടെ ബുദ്ധിശക്തി അപാരം തന്നെ സ്നേഹിത. സാധനം എത്തേണ്ടടുത്തെത്തട്ടെ. നിങ്ങളെ ഞങ്ങൾ കാണേണ്ട മാതിരി കണ്ടുകൊള്ളാം.
അവരെത്തി, ആ ഇൻസ്പെക്ടറും രണ്ട് പോലീസുകാരും.
ആരാ ഈ റൂക്കോൾ?
ഞാനാണ് സാറേ, റൂക്കോൾ ഞാനാണ്.
ഞങ്ങൾക്ക് നിങ്ങളുടെ മുറിയൊന്ന് പരിശോധിക്കണം. വിരോധമില്ലല്ലോ?
ഇല്ല, മുറി പരിശോധിക്കാൻ വിരോധമില്ല സാർ.
ഇനി വിരോധമുണ്ടെങ്കിലും ഞങ്ങൾ മുറി പരിശോധിക്കും. അതിനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പോലീസുകാരാണ്. കോൺസ്റ്റബിൾ, അരിച്ചു പെറുക്കി നോക്കണം. ചുമരുകളും നിലവും പുകക്കുഴലും മേശവലിപ്പും ഒന്നും വിട്ടുപോകരുത്.
ശരി സാർ. മുറി മുഴുവൻ പരിശോധിച്ചു സാർ. പക്ഷേ
ഒന്നും കണ്ടെത്താനായില്ല അല്ലേ?
അതെ സാർ.
എന്നാലിനി നമുക്ക് തിരച്ചിൽ നിർത്താം. ഒന്നും കണ്ടെത്തിയില്ലെന്ന് റിപ്പോർട്ട് ചെയ്യാം. അല്ല, ഇതെന്താ ഈ മേശപ്പുറത്ത് നിരത്തി വെച്ചിരിക്കുന്നത്? ടിന്നുകളല്ലേ? ഈ ടിന്നുകൾക്കുള്ളിൽ എന്താ?
അത് അത് മുഖത്ത് തേക്കാനുള്ള പൗഡറാണ് സാർ.
പൗഡറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇയാൾ എന്തിനാ നിലവിളിക്കുന്നത്?
അത് വയറുവേദന സഹിക്കാൻ പറ്റാതെ.
വയറുവേദന തുടങ്ങിയിട്ട് കുറേയായോ?
ഒരാഴ്ചയായി സാർ.
ഡോക്ടറെ കാണിച്ചില്ലേ?
ഇല്ല സാർ, ഡോക്ടറെ കാണിച്ചില്ല.
എന്നാൽ എത്രയും വേഗം കാണിക്കണം.
ഓ,
ഈ ടിന്നുകളിൽ എന്താണെന്നാ പറഞ്ഞത്?
അത് അത് മുഖത്ത് തേക്കുന്ന പൗഡറാണ് സാർ.
ഇയാൾ പറയുന്നത് നേരാണോ റൂക്കോൾ?
കർത്താവിനാണേ സത്യമാ സാറേ, ടിന്നുകളിൽ മുഖത്ത് തേക്കാനുള്ള പൗഡറാ.
ഉം എന്നാൽ ഞാൻ പറയുന്നു, ഇത് മുഖത്ത് തേക്കുന്ന പൗഡർ അല്ല, ഇത് സാധനം മറ്റതാണ്, കൊക്കൈൻ. കോൺസ്റ്റബിൾ, ഇത് മണത്തു നോക്കൂ, ഇത് കൊക്കൈൻ തന്നെയാണ്. ഞങ്ങളെ കബളിപ്പിക്കാമെന്ന് കരുതി അല്ലേ? <laughs> പോലീസ് വകുപ്പിനെ കബളിപ്പിക്കാൻ നിങ്ങൾക്കെന്നല്ല ആർക്കുമാവില്ല. You are under arrest. ടിന്നുകൾ മുഴുവൻ കസ്റ്റഡിയിലെടുക്കൂ. ഒരു ടിൻ രാസപരിശോധനയ്ക്ക് അയക്കണം.
ശരി സാർ.
പൊന്നു സാറേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. ടിന്നുകൾക്കുള്ളിൽ പൗഡറാ, മുഖത്ത് പൂശുന്ന പൗഡറ്. എന്റെ അപ്പച്ചനാണ്, അമ്മച്ചിയാണ്, കർത്താവിനാണ്.
ആണയിടലൊക്കെ ഇനി സ്റ്റേഷനിൽ ചെന്നിട്ടാവാം. ഉം, നടക്ക്.
എന്റെ മാതാവേ.
Good morning madam.
Good morning.
ഇത് പാരീസിൽ നിന്ന് പിടിച്ചെടുത്ത ടിന്നുകളിലൊന്നാണ്. ഒരു റൂക്കോളിന്റെ മുറിയിൽ നിന്ന്. ഇതിനുള്ളിൽ ഫേസ് പൗഡറാണെന്ന് അയാൾ പറയുന്നു. കക്ഷിയുടെ മട്ടും മാതിരിയും അത്ര പന്തിയല്ല. ഇൻസ്പെക്ടർ സാർ മണത്ത് നോക്കിയിട്ട് കൊക്കൈനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇതിന്റെ നിജസ്ഥിതി.
അല്പസമയം പുറത്തിരിക്കൂ. പരിശോധനയുടെ റിപ്പോർട്ട് എത്രയും വേഗം തരാം.
Thank you madam.
ഞാൻ പറയുന്നത് ഏമാനൊന്ന് കേൾക്കണം. ജീവിതത്തിൽ ഇന്നേ വരെ ഈ റൂക്കോൾ കോക്കൈൻ ഇടപാട്.
മിണ്ടാതിരിക്കേ, അതാ കമ്മീഷണർ വരുന്നുണ്ട്. പറയാനുള്ളത് കമ്മീഷണറോട് പറഞ്ഞോളൂ.
മിസ്റ്റർ റൂക്കോൾ, ഇത് പോലീസ് കമ്മീഷണറുടെ ഓഫീസാണ്. ഇവിടെ സത്യം മാത്രമേ പറയാവൂ. പിന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഒരു ടിൻ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടേ നടപടിയെടുക്കുകയുള്ളൂ. മിസ്റ്റർ റൂക്കോൾ, ഇനിയെങ്കിലും പറയൂ, ആ ടിന്നുള്ളിൽ എന്താണ്?
സാറേ, അത് കോക്കൈനല്ല സാറേ, മുഖം മിനുക്കുന്ന പൗഡറാ.
ഇനിയും ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണോ ഭാവം?
കർത്താവിനാണ്, കന്യാമറിയത്തിനാണ്, കന്യകൃഷ്ണനാണ്.
മതി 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 മതി, എനിക്ക് കേൾക്കണ്ട ഒന്നും.
റൂക്കോളമ്മാവൻ പറയുന്നത് ശരിയാണ് സാർ.
കർത്താവേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ആ, ഇതിനൊക്കെ കാരണക്കാരൻ ഈ നിൽക്കുന്ന പോളണ്ടുകാരൻ പയ്യനാ. ഓ, ഇപ്പൊ കണ്ടില്ലേ, അവന് യാതൊരു കുലുക്കവുമില്ല. എന്നാലും എന്റെ കർത്താവേ, എന്നോട് ഈ ചതി ചെയ്തല്ലോ.
പൗഡർ പരിശോധിക്കാൻ കൊണ്ടുപോയ പോലീസുകാരൻ വരുന്നുണ്ട് സാർ.
എന്താ റിപ്പോർട്ടിൽ? ഇൻസ്പെക്ടറുടെ ഊഹം ശരിയല്ലേ? തന്റെ തലയ്ക്കെന്താ കിറുക്ക് പിടിച്ചോ? ചോദിച്ചു കേട്ടില്ലേ റിപ്പോർട്ടിൽ എന്താണെന്ന്?
ടിന്നിനുള്ളിൽ കൊക്കൈനല്ല സാർ,
കൊക്കൈനല്ലെന്നോ? കൊക്കൈൻ അല്ലെങ്കിൽ പിന്നെ എന്താ ടിന്നിനുള്ളിൽ? മണ്ണാകട്ടെ.
മുഖത്ത് തേക്കുന്ന പൗഡറാ സാർ.
എന്റെ കർത്താവേ, റൂക്കോൾ എന്തായി കേൾക്കുന്നത്?
ഇതാ അനലിസ്റ്റ് റിപ്പോർട്ട് നോക്കിയാണ് സാർ.
ഉം, അപ്പോൾ അങ്ങനെയാണ് അല്ലേ? പരിശോധനാ റിപ്പോർട്ട് സത്യം വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് പോകാം മിസ്റ്റർ റൂക്കോൾ. അകാരണമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കുക. ഇതാ നിങ്ങളുടെ പൗഡർ ടിന്നുകൾ, ഇതുകൂടി കൊണ്ടുപോകൂ. Now you are free, you can go.
എന്റെ കർത്താവേ.
എല്ലാം നിന്റെ കുത്തിത്തിരിപ്പാ. പണ്ടാറടക്കാൻ ആറായിരം ഫ്രാങ്കല്ലേ പോയത്.
ഓ, നാലായിരം എനിക്കും പോയില്ലേ? ആ, ജയിലിൽ കിടക്കേണ്ടി വന്നില്ലല്ലോ, ഭാഗ്യം.
ആ ദ്രോഹിക്ക് ഗുണം പിടിക്കില്ല. അവന്റെ തലയിൽ ഇടിത്തല വീഴും.
ആ വിദ്വാൻ നമ്മളെ മാത്രമല്ല അമ്മാവ പറ്റിച്ചത്. ഇവിടെ തന്നെ രണ്ടുപേർ മുമ്പ് കുടുങ്ങിയെന്ന് കേട്ടു.
അവൻ വെള്ളമിറങ്ങാതെ ചാകും. നരകത്തീയിൽ കിടന്ന് വേവും.
അമ്മാവ, ഞാൻ പോവുകയാണ് അമ്മാവ. ഇമ്മാതിരി പണിക്ക് ഇനി ഞാനില്ല. ഞാൻ പോവുക.
പൊയ്ക്കോ, എന്നെ മുടിച്ചിട്ട് നീ പൊയ്ക്കോ. നിനക്ക് നിനക്കിതിന് കർത്താവ് തന്നോളും. കർത്താവേ, നേരെ ചൊവ്വേ തിന്നാതെയും കുടിക്കാതെ സൂക്ഷിച്ചു വെച്ച എന്റെ പണം കണ്ടവൻ കൊണ്ടുപോയി. ഞാൻ ഞാനിതെങ്ങനെ സഹിക്കും? എന്റെ എന്റെ ആറായിരം ഫ്രാങ്ക്, എന്റെ എന്റെ ആറായിരം ഫ്രാങ്ക്.
Pishukkan George ഓർവെലിന്റെ the miser എന്ന കഥയുടെ നാടകാവിഷ്കാരം സമാപിക്കുന്നു. റേഡിയോ രൂപരചന ശ്രീ റഹീം മുഖത്തല. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ സർവശ്രീ നിലമ്പൂർ മണി, രാംദാസ് വടകര, ഗംഗൻ ബാലുശ്ശേരി, Mankayam Raghavan, K S Koya, Jino Anakkampoyil, Mohan Pookkattiyur, Karayad Gangadharan, K Narayanan, Sathyan Villiappally, Shrimati P G Indira. സംവിധാനം സി കൃഷ്ണകുമാർ.